ഇന്നലെ രാത്രിയാണ് Pathanamthitta യിൽ വിവാഹ സംഘത്തെ യാതൊരു പ്രകോപനവുമില്ലാതെ പോലീസ് ആക്രമിച്ചു എന്ന വാർത്ത നമ്മുടെ മുന്നിലേക്ക് വന്നത്. ആക്രമിച്ചത് SIയും സംഘവുമായിരുന്നു. SIക്ക് ഗുരുതര വീഴ്ചയെന്ന് ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടും വരികയാണ്.
ബാറിന് മുന്നിൽ പ്രശ്നമുണ്ടാക്കിയവരെ തേടി വന്ന പോലീസ് ആളുമാറി വിവാഹ സംഘത്തെ മർദ്ദിക്കുകയായിരുന്നു. പ്രതികരണങ്ങളിലേക്കായിരുന്നു.
പോലീസ് വണ്ടി പെട്ടെന്ന് വന്ന് നിൽക്കുന്നത്. അതിനകത്തുനിന്ന് ചാടി ഇറങ്ങി എന്താ ഇവിടെയെന്ന് ചോദിച്ചിട്ട് അടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ വന്ന് അടിക്കാനുള്ളൊരു സാഹചര്യം അന്തരീക്ഷം അല്ലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് നമുക്ക് മനസ്സിലായില്ല. തിരിച്ച് ചോദിക്കാൻ ഓങ്ങിയപ്പോൾ പോലും ഒന്നുകൂടെ അടിക്കുകയാണ് ചെയ്തത്. അടിച്ച സമയത്ത് ഞാനും ഹസ്ബൻഡും കൂടെ മറിഞ്ഞ് വീണു. വീണ് കഴിഞ്ഞപ്പോഴും വീണ് കിടന്നപ്പോഴും അടിച്ചു ഹസ്ബൻഡിനോട്ട്. ഞങ്ങളവിടെ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു സംഘർഷാവസ്ഥ അവിടെ ഇല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് മനസ്സിലാവണ്ടേ, ആ ഒരു കാരണം കൊണ്ടായിരിക്കും അടിച്ചതെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. ഇത് ഒരു പ്രകോപനവും ഇല്ലാതെ അടിച്ചതുകൊണ്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാവാത്തത് എന്താണെന്നുള്ളത്.
എന്നാൽ ഈ രാത്രി അടയ്ക്കാൻ നേരം മദ്യം ആവശ്യപ്പെട്ട് ഒരു സംഘം ആളുകൾ വന്നുവെന്നാണ് ബാർ ജീവനക്കാരൻ പറയുന്നത്.
യുവാക്കൾ പിരിഞ്ഞു പോയില്ല. ആ സമയത്ത് പോലീസിന് സഹായം തേടുകയായിരുന്നു. പോലീസ് വന്നതോടെ മദ്യം ആവശ്യപ്പെട്ടു വന്ന ആ യുവാക്കൾ ഓടിയെന്നും ബാറിലെ അക്കൗണ്ടന്റ് മിഥുൻ പറയുന്നു.
അതിന് ശേഷം ആൾക്കാർക്ക് ബാറിൽ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു 7 പേരോളം വന്നു. അപ്പോൾ ആദ്യം പറഞ്ഞു പിന്നെ പോലെ ബാർ അടച്ചു 10:45 ശേഷം കയറാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. 2-3 തവണ പറഞ്ഞു. പിന്നത്തെ ഈ ചില്ല് ഗ്ലാസ്സാണ്, പിന്നെ കൊട്ടാനും അടിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ നമ്മൾ പോലീസിനെ വിളിച്ചു. പോലീസിനെ വിളിച്ചതിന് ശേഷം പോലീസ് ഒരു ഏകദേശം 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് വന്നു. അവരെ കണ്ടപ്പോഴത്തേന് ഇവർ 4 സൈഡിലോട്ട് ഓടി. ഇത്ര നമുക്കറിയത്തുള്ളൂ.
പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത്
ഇല്ല, നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയില്ല. കാരണം ബാർ അടച്ചതിന് ശേഷം ജീവനക്കാരെ വെളിയിലോട്ട് ഇറങ്ങില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ ആ ക്ലോസ് ആയ സമയത്തിന് ശേഷം 11 മണി അടുപ്പിച്ചായപ്പോഴാണ്, 11 മണി കഴിഞ്ഞപ്പോഴാണ് പിന്നെയും കാരണം പറഞ്ഞുകൊണ്ട് അടിയുണ്ടാക്കിയത്. നമ്മൾ.
സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നാണ് DYSP പ്രതികരിക്കുന്നത്.
നോക്കട്ടെ, അതെല്ലാം എല്ലാം അന്വേഷിക്കുന്നുണ്ട്.
എന്ത് സംഭവിച്ചത്?
അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കണം. അതെ അതെ, ഉറപ്പായിട്ടും.
പി ചെന്താമരയുടെ കാര്യം നമ്മൾ ഇപ്പൊ കണ്ടിട്ടുള്ളൂ. അവിടെ ആ കുടുംബം പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകിയതാണ്. പക്ഷെ അവിടെ പോലീസ് അനങ്ങിയില്ല.
അതെ അതെ.
ഇവിടെ നിരപരാധികളോടായിരുന്നു പോലീസിന്റെ അതിക്രമം. CK Abhilal നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിലാൽ, പോലീസ് ശരി, ഒരു പരാതി ലഭിച്ചതിനെ തുടർന്നാണ് പോലീസ് ആ ഭാഗത്തേക്ക് വരുന്നത്. അത് അംഗീകരിച്ചു. പക്ഷേ എന്നാലും അവിടെയുള്ള ആളുകളോട് എന്താണ് സംഭവിച്ചത്, എന്തിനാണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചതിന് വേണ്ടേ, ചോദ്യത്തിന് ശേഷമായിരിക്കണ്ടേ ഈ ലാത്തിയൊക്കെ ഉപയോഗിക്കുന്നത്?
കട്ടവരെ കണ്ടില്ലെങ്കിൽ കണ്ടവരെ പിടിക്കുക എന്ന നാട്ടിൻപുറത്തൊരു ചൊല്ലുണ്ട്. സമാന രീതിയിലുള്ള ഇടപെടലാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും കഴിഞ്ഞ രാത്രി ഉണ്ടായത് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പ്രാഥമികമായ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കണക്കിലെടുക്കുമ്പോഴും അതിൽ പോലീസുകാരുടെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ രാത്രി 11 മണിയോടുകൂടി ബാർ അടയ്ക്കുന്ന സമയത്ത് കണ്ണങ്കരയിലെ ഹെയ്ഡെ ബാറിന് മുൻവശത്ത് ഏതാനും യുവാക്കൾ 7 പേരടങ്ങിയ ഒരു സംഘം എത്തി മദ്യം ആവശ്യപ്പെടുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ബാർ അടയ്ക്കുന്ന സമയമായതിനാൽ കൊടുക്കാൻ തയ്യാറായില്ല. അതേസമയം തന്നെ ബാറിന്റെ ഗ്ലാസ് ഡോറിൽ തല്ലി ബഹളം വെച്ചുകൊണ്ട് യുവാക്കൾ അവിടെ തുടർന്നതോടുകൂടി ബാർ ജീവനക്കാർ പോലീസിന്റെ സഹായം തേടുകയാണ്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്നും ബാർ പരിസരത്തേക്ക് എത്താൻ ഏറെക്കുറെ അര കിലോമീറ്റർ മാത്രമാണ് ദൂരം. വിവരം അറിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ നിന്നും വളരെ വേഗത്തിൽ തന്നെ വിവരം മാനേജർ, ക്ഷമിക്കണം, അക്കൗണ്ടന്റ് പറയുന്ന പ്രകാരമാണെങ്കിൽ 2 മിനിറ്റിനുള്ളിൽ പോലീസ് സംഘം വാഹനത്തിൽ അവിടെ എത്തിയെന്നുള്ളതാണ്. ഈ സമയം പോലീസ് വാഹനം കണ്ട് തടിച്ചുകൂടിയിരുന്ന യുവാക്കൾ നാലുപാടും ചിതറിയോടി. പക്ഷേ പോലീസ് പിന്നീട് കണ്ടത് ഈ വിവാഹ പാർട്ടിയുടെ ഭാഗമായി വാഹനം നിർത്തി പുറത്തിറങ്ങിയ സംഘാംഗങ്ങളെയാണ്. അവർ ഏത് ആവശ്യത്തിന് വേണ്ടി അവിടെ എത്തി എന്നുള്ളത് ചോദിച്ചു മനസ്സിലാക്കാനുള്ള ജാഗ്രത അവരുടെ ഭാഗത്തൊന്നും ഉണ്ടായില്ല. കൂടി നിന്നവർക്ക് നേരെ ലാത്തിചാർജ് നടത്തുകയാണ് ഉണ്ടായത്. അതിൽ 3 പേർക്ക് പരിക്കേറ്റു. ശ്രീജിത്ത് മുണ്ടക്കൈ സ്വദേശിയാണ്, അദ്ദേഹത്തിന്റെ ഭാര്യ സിതാര, ബന്ധുവായിട്ടുള്ള ഷിജിൻ എന്നിങ്ങനെ 3 പേർക്കാണ് പരിക്കേറ്റത്. അടി കൊള്ളാതിരിക്കാൻ ഓടി മാറുന്നതിനിടയിലാണ് സിതാര വീണ് പരിക്ക് പറ്റിയത്. അവരുടെ തോളലിന് പൊട്ടൽ ഏറ്റിട്ടുണ്ട്. Pathanamthitta ജനറൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ 3 കോണിൽ നിന്ന് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള വിശദീകരണം, ഒപ്പം തന്നെ ബാർ ഹോട്ടലിന്റെ അക്കൗണ്ടിന്റെ പ്രതികരണം, പരാതിക്കാരായിട്ടുള്ള ആളുകളുടെ 3 പേരുടെയും പ്രതികരണം കണക്കിലെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാരണം, പെട്ടെന്ന് ബാർ ഹോട്ടലിൽ നിന്നൊരു വിളി എത്തിയപ്പോൾ പോലീസ് ഉടനടി ആക്ഷൻ എടുക്കുന്നു. നേരെ 2 മിനിറ്റ് സമയം കൊണ്ട് സ്ഥലത്ത് എത്തിച്ചേരുന്നു. ഓടിക്കൂടിയ ആളുകളെ അല്ലെങ്കിൽ അവിടെ സംഘടിച്ചു നിന്ന ആളുകളെ പിരിച്ചുവിടാൻ വേണ്ടി നടത്തിയ ലാത്തി ചാർജ് ഈ വിഷയവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ചിലർക്ക് കൂടി ദുരനുഭവം സൃഷ്ടിച്ചു എന്ന്.
അഭിലാൽ, അത് പോലീസിന്റെ ആ വേഗത്തിനെയൊക്കെ നമ്മൾ പ്രശംസിക്കുന്നു. ഒരു ഇഷ്യൂ ഉണ്ടാകുന്ന സ്ഥലത്തേക്ക് വിളി വരുമ്പോഴേക്കും ഉടനെ അവിടെ എത്തുക എന്നത് വളരെ കൃത്യമായ കാര്യമാണ്, അതാണ് വേണ്ടത് തന്നെ. പക്ഷേ അവിടെ എത്തുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകളടക്കം ഉണ്ടല്ലോ. അപ്പോൾ അതെന്താണ്, ഇത് ഏത് സംഘമാണ് എന്നൊന്ന് ചോദിച്ച് എന്താ നിങ്ങളിവിടെ കൂടി നിൽക്കുന്നതെന്ന് ആദ്യം സ്വാഭാവികമായിട്ടും ചോദിക്കില്ലേ? അതുപോലും ഇല്ലാതെ ഈ മർദ്ദനമുറയിലേക്ക് പോകുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇത് ആരാണ് ഇതിന് കൃത്യമായി നേതൃത്വം നൽകിയ പോലീസുകാരൻ?
SIയും ഏറെക്കുറെ 6 പോലീസുകാരും, Pathanamthitta സ്റ്റേഷനിലെ SIയും 6 പോലീസുകാരുമാണ് ഈ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഇവരാരും തന്നെ യൂണിഫോമിലായിരുന്നില്ല. അതേസമയം പോലീസിന്റെ വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർ മാത്രമേ യൂണിഫോമിലായിരുന്നുള്ളൂ എന്നുള്ളതാണ് പരിക്കേറ്റ ആളുകൾ പരാതിയായി ഒരു ഭാഗത്ത് ഉന്നയിക്കുന്നത്. പോലീസിന്റെ ഭാഗത്തെ വീഴ്ച ഇതിനകത്തിൽ വ്യക്തമാണ്. കാരണം ഒരു സംഭവം നടക്കുമ്പോൾ അവിടെ എത്തി ആരാണ് കുറ്റക്കാരാണ് എന്ന് സംബന്ധിച്ച് ഒരു പ്രാഥമിക അന്വേഷണമോ അല്ലെങ്കിൽ വിവരശേഖരണമോ നടത്താതെയുള്ള ഇടപെടൽ പോലീസുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നുള്ളതാണ് ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഒപ്പം തന്നെ സ്ത്രീകൾ അടങ്ങുന്ന സംഘത്തിന് എതിരെ പോലും ആക്രമണമുണ്ടായി. അതിൽ സ്ത്രീകൾക്കൊപ്പം നിന്ന 2 പേർക്ക് കൂടി അടിയേറ്റിട്ടുണ്ട്. ചുരുക്കത്തിൽ അടിയേൽക്കാതിരിക്കാൻ ഓടി മാറിയ സ്ത്രീക്ക് വീണ് പരിക്കേറ്റ് തോളലിന് പൊട്ടൽ ഏറ്റിട്ടുണ്ട്. അങ്ങനെ ഒരു പോലീസ് നടപടി പിടിവിട്ട തരത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുകയാണ് ഉണ്ടായത്. അതേസമയം തന്നെ പരിക്കേറ്റ് വീണ ആളുകളെ ആശുപത്രിയിൽ എത്തിക്കാനോ എന്ത് കാര്യത്തിനാണ് പോലീസ് നടപടി ഉണ്ടായത് എന്ന് വിശദീകരിക്കാനോ സംഘാംഗങ്ങളോട് പോലീസ് തയ്യാറായില്ല എന്നുള്ള വിഷയം കൂടി ഉണ്ടായിട്ടുണ്ട്. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ആദ്യഘട്ട പരിശോധനയിൽ തന്നെ വീഴ്ച വ്യക്തമായിട്ടുണ്ട്. വിവരം ഉന്നത അധികാരികളെ അറിയിച്ചിട്ടുണ്ട്. Pathanamthitta DYSP S Nandakumar ഈ വിഷയത്തിൽ അന്വേഷണം തുടരുകയാണ്. പരാതിക്കാരായിട്ടുള്ള സിതാരയുടെയും ബന്ധുക്കളുടെയും മൊഴി രേഖപ്പെടുത്തി. അതിനുശേഷം പുറത്തേക്ക് വന്ന അദ്ദേഹം പക്ഷേ കാര്യമായ
ശരി ശരി അഭിലാലെ, തിരികെ വരാം.